Pebbles Malayalam.
മറ്റുള്ളവരെ ബഹുമാനിക്കുക. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അയാൾ ഒരു ഭാഗ്യദോഷിയാണെന്ന് എല്ലാവരും കരുതി. അകത്ത് കേറി വാ, അയാൾ വരുന്നത് കണ്ടില്ലേ? ഭാഗ്യദോഷിയാണ് ആ മനുഷ്യൻ. രാവിലെ തന്നെ അയാളുടെ മുഖം കണ്ട അന്നത്തെ ദിവസം പോക്കാ.
അതെ അതെ, വളരെ ശരിയാ. വാ, നമുക്ക് അകത്തേക്ക് പോകാം.
ഈശ്വരാ, ഞാനിനി എന്തു ചെയ്യും? എന്റേതല്ലാത്ത തെറ്റിന് ഇവർ എന്നോട് വളരെ ക്രൂരമായി പെരുമാറുന്നല്ലോ.
ഭാഗ്യദോഷിയായ മനുഷ്യനെക്കുറിച്ചുള്ള വാർത്ത രാജാവ് അറിഞ്ഞു.
എനിക്ക് അതിശയം തോന്നുന്നു. ഒരു മനുഷ്യന്റെ മുഖം കാണുന്നതുകൊണ്ട് എങ്ങനെയാണ് ഭാഗ്യദോഷമുണ്ടാവുക? ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ. ഭടന്മാരെ, അയാളെ ഉടനെ കൊണ്ടുവരൂ.
ആ മനുഷ്യനെ രാജാവിന്റെ മുന്നിൽ കൊണ്ടുവന്നു.
സൈനിക, ഇയാളെ ശരിക്കും നോക്കണം. ഇയാൾ നമ്മുടെ അതിഥിയാണ്. നോക്കൂ, സ്വസ്ഥമായിരിക്കണം. നാം നിങ്ങളെ നാളെ കാണാം. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട.
എന്റെ വിധി നാളെ തീരുമാനമാകും മഹാരാജൻ.
അടുത്ത ദിവസം രാവിലെ രാജാവ് എഴുന്നേറ്റു. എന്നിട്ട് നേരെ ഭാഗ്യദോഷിയായ മനുഷ്യന്റെ മുറിയിലേക്ക് ചെന്നു.
നമസ്കാരം മഹാരാജൻ.
നമസ്കാരം.
രാജാവ് അവിടം വിട്ടു. എന്നിട്ട് തോട്ടത്തിൽ ഉലാത്തിക്കൊണ്ടിരുന്നു.
അയ്യോ ഈശ്വരാ, എന്റെ കാല് മുറിഞ്ഞു.
അന്നുച്ചയ്ക്ക് രാജാവ് ഉച്ചഭക്ഷണത്തിനായി കാത്തിരുന്നു. അപ്പോൾ പാചകക്കാരൻ രാജാവിനോട് പറഞ്ഞു,
ക്ഷമിച്ചാലും മഹാരാജൻ, ഒരു പല്ലി ഭക്ഷണത്തിൽ വീണിരിക്കുന്നു. ദയവായി കാത്തിരിക്കൂ, ഞങ്ങൾ വീണ്ടും ഭക്ഷണമുണ്ടാക്കുന്നുണ്ട്.
എന്റെ ദിവസം മുഴുവൻ നാശമായി. കാലത്തെന്റെ കാല് മുറിഞ്ഞു. ഇപ്പോഴെനിക്ക് വിശന്നിരിക്കേണ്ടി വരുന്നു. ശരിക്കും ആ മനുഷ്യൻ ഭാഗ്യദോഷി തന്നെ. ഈ മനുഷ്യൻ ജീവിച്ചിരുന്നാൽ രാവിലെ അയാളെ കാണുന്നവർക്കെല്ലാം ഭാഗ്യദോഷമേ ഉണ്ടാകൂ. ആരെവിടെ? ആ മനുഷ്യനെ നാളെ തൂക്കിക്കൊല്ലണമെന്ന് ഞാൻ ആജ്ഞാപിക്കുന്നു. നാളെ തന്നെ.
ഭടൻ അയാളോട് തൂക്കിക്കൊല്ലുന്ന വിവരം പറഞ്ഞു.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് അതിനു മുമ്പായി എനിക്ക് മഹാരാജാവിനെ ഒന്ന് കാണണം.
ഭടൻ അയാളെ രാജാവിന്റെ അടുക്കൽ കൊണ്ടുപോയി.
നിങ്ങൾക്കെന്നോട് എന്താണ് പറയാനുള്ളത്? വേഗം പറയൂ.
മഹാരാജൻ, എന്നെ കണ്ടാൽ ഭാഗ്യദോഷമുണ്ടാവുമെന്ന് എല്ലാവരും പറയുന്നു. പക്ഷെ ഞാൻ രാവിലെ അങ്ങയുടെ മുഖമാണ് കണ്ടത്. ഇപ്പോൾ ഞാൻ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെടാൻ പോകുന്നു. അതുകൊണ്ട് ആരാണ് കൂടുതൽ ഭാഗ്യദോഷിയെന്ന് ചിന്തിക്കേണ്ടതുണ്ട്.
ഇയാൾ പറയുന്നത് സത്യമാണ്. ഞാൻ എന്തൊരു വിഡ്ഢിയാണ്. മഹാരാജാവായ ഞാൻ അയാളോട് മാന്യമായി പെരുമാറേണ്ടതായിരുന്നു. എനിക്കതിൽ തെറ്റുപറ്റി. ഞാൻ നിന്നെ വിട്ടയക്കുന്നു. നിനക്കിവിടെ നിന്നും പോകാം.
നന്ദി മഹാരാജൻ.
കംഫർട്ടബിൾ, സുഖസൗകര്യം അഥവാ ആശ്വാസം. ലിസേർഡ്, നീണ്ട ശരീരമുള്ള ഒരു ഉരഗം. അതിന് രണ്ട് കാലുകളും ഇളക്കാവുന്ന വാലും ഉണ്ടാകും. ഡെത്ത് സെന്റൻസ്, ഒരു കുറ്റത്തിന് നൽകുന്ന മരണശിക്ഷ. പ്രകൃതിയെ സ്നേഹിക്കൂ. ദയാലുവായ ഒരു രാജാവിന്റെ സദസ്സിൽ കഴിവുള്ള ധാരാളം മന്ത്രിമാരുണ്ടായിരുന്നു. അവരിലൊരാൾ വളരെ കൗശലക്കാരനായിരുന്നു.
ഒരു ദിവസം ആ സിംഹാസനം എന്റേതാകും.
ആ മന്ത്രി ഒരു സന്ദർഭത്തിനായി കാത്തിരുന്നു, രാജാവിനെ പുറത്താക്കാൻ.
ആഹാ, ഇതാണ് ശരിയായ സന്ദർഭം. അയൽനാട്ടിലെ രാജാവ് നമ്മുടെ നേരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഞാൻ ഈ അവസരം ശരിക്കും ഉപയോഗിക്കും.
മന്ത്രി ആരുമറിയാതെ ആ നാട്ടിൽ നിന്നും പുറപ്പെട്ടു. അയാൾ അയൽ രാജ്യത്തെത്തിച്ചേർന്നു.
അത്ഭുതം തന്നെ. എന്തിനാണ് അയൽ രാജ്യത്തെ മന്ത്രി ഇവിടേക്ക് വന്നിരിക്കുന്നത്? അദ്ദേഹത്തെ നമ്മുടെ സവിധത്തിലേക്ക് ആനയിക്കൂ.
നമസ്കാരം മഹാരാജാവേ.
നിങ്ങൾ ഇവിടേക്ക് വരാനുള്ള കാരണം എന്താണ് മന്ത്രി?
മഹാരാജാവേ, എനിക്കങ്ങയോട് തനിച്ചൽപ്പം സംസാരിക്കാനുണ്ട്.
ശരി,
മഹാരാജൻ, ഈ യുദ്ധം ജയിക്കാൻ ഞാൻ അങ്ങയെ സഹായിക്കാം.
അതെങ്ങനെ സാധ്യമാകും മന്ത്രി?
ഞാൻ അങ്ങയെ സൈനിക രഹസ്യങ്ങൾ അറിയിച്ചു തരാം.
ഓ, അങ്ങനെയാണല്ലേ. എങ്കിൽ പറയൂ, നിങ്ങൾ എന്നെ സഹായിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതിനൊരു കാരണമുണ്ട്. ഞാൻ അങ്ങയെ വിജയിക്കാൻ സഹായിക്കും. അതിനു പകരമായി അങ്ങെന്നെ രാജാവാക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ വിശ്വസ്തനായിരിക്കും.
ഓ, അങ്ങനെയാണല്ലേ കാര്യങ്ങൾ. ശരി ശരി.
മന്ത്രി ഉടനെ എല്ലാ രഹസ്യങ്ങളും രാജാവിന് നൽകി. രാജാവ് യുദ്ധം എളുപ്പത്തിൽ ജയിച്ചു.
മന്ത്രി, നാം യുദ്ധം ജയിച്ചിരിക്കുന്നു. ഇനി ഞാൻ നിങ്ങളെ രാജാവായി നിയമിക്കാം.
അതെ, ഞാൻ നന്ദിയും വിശ്വസ്തതയുള്ളവനുമായിരിക്കും മഹാരാജാവേ.
ഭടന്മാരെ, ഇവനെ പിടിക്കൂ, എന്നിട്ട് തടവറയിൽ കൊണ്ടുപോയി അടയ്ക്കൂ.
മഹാരാജാവേ, അങ്ങ് വാക്ക് പാലിക്കാൻ മറക്കുന്നു. ഓർക്കുക, എന്റെ സഹായമില്ലാതെ അങ്ങ് ഈ യുദ്ധം ജയിക്കില്ലായിരുന്നു.
മിണ്ടിപ്പോകരുത് അവിശ്വസ്തനായ മനുഷ്യ. നിന്റെ വിശ്വസ്തതയെക്കുറിച്ച് എനിക്കറിയാം. നീ നിന്റെ രാജാവിനെയും സ്വന്തം നാടിനെയും ചതിച്ചു. നാളെ ആരെങ്കിലും നിനക്കിതിൽ കൂടുതൽ തന്നാൽ നീ എന്നെയും വഞ്ചിക്കില്ലേ? നിന്നെപ്പോലൊരാളെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ അനുവദിക്കരുത്. കൊണ്ടുപോകൂ ഇവനെ.
അങ്ങനെ മന്ത്രിയെ കാരാഗൃഹത്തിൽ അടച്ചു.
പ്രേ, ഭക്ഷണത്തിനായി ബലിയാക്കപ്പെട്ട ഇര. ഡോ, പെൺമാൻ. ജനറസ്, ഉദാരമായി നൽകാൻ സമ്മതമുണ്ടാവുക. സഹായമനസ്കത. ഗുണ എന്നൊരാൺകുട്ടി ഒരു ഗ്രാമത്തിൽ ജീവിച്ചിരുന്നു. കഠിനാധ്വാനം ചെയ്ത് അവൻ ജീവിതം നയിച്ചു. അവൻ സമർത്ഥനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു.
ഇന്നെനിക്ക് ദാഹവും വിശപ്പും തോന്നുന്നു. പ്രാതൽ കഴിക്കാൻ പോലും എൻ്റെ അടുത്ത് വേണ്ടത്ര പണമില്ല.
അവൻ ചുറ്റും നോക്കി, എന്നിട്ട് മുൻപോട്ട് നടന്നു.
എനിക്ക് തല ചുറ്റുന്നു. ഈ വീട്ടിലുള്ളവരോട് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം ചോദിക്കട്ടെ?
അവൻ വാതിലിൽ മുട്ടി. പറയൂ, എന്താണ് വേണ്ടത്?
നോക്കൂ, എനിക്ക് ദാഹിക്കുന്നു. കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം തരാമോ?
ഓ പാവം കുട്ടി, ഒന്ന് നിൽക്കൂ, ഇപ്പൊ വരാം. ആ പെൺകുട്ടി ഒരു ഗ്ലാസ് പാലും എടുത്തുകൊണ്ട് തിരിച്ചെത്തി. ഈ പാലെടുത്തോ.
നന്ദി. നിങ്ങളുടെ പേരെന്താണെന്ന് പറയാമോ?
ഗീത. അവൻ ഗീതയോട് നന്ദി പറഞ്ഞ് അവിടം വിട്ടു. വർഷങ്ങൾ കടന്നുപോയി. അയാൾ ഒരു പ്രശസ്തനായ ഡോക്ടറായി. ഒരു ദിവസം അയാളുടെ അസിസ്റ്റന്റ് ഒരു വിനോദമായ കേസിനെക്കുറിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു.
ഗീത, അവൾ താമസിക്കുന്ന സ്ഥലം, ഈ പേരും സ്ഥലവും ഞാൻ ഓർക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ രോഗി ഒരുപക്ഷെ അതേ പെൺകുട്ടി. ഞാനൊന്ന് പോയി നോക്കട്ടെ. ആ,
അവളെ കണ്ട ഉടനെ ഡോക്ടറിന് അവളെ മനസ്സിലായി.
എനിക്ക് ഗ്ലാസിൽ പാല് തന്ന അതേ പെൺകുട്ടി. ഞാൻ അവളെ തീർച്ചയായും ചികിത്സിക്കും.
ഡോക്ടർ അവൾക്ക് ഏറ്റവും നല്ല ചികിത്സ നൽകി. ദിവസങ്ങൾ കടന്നുപോയി.
നിങ്ങൾക്കിപ്പോൾ നല്ല സുഖമായി. വൈകുന്നേരം നിങ്ങൾക്ക് വീട്ടിലേക്ക് പോകാം. അതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ബില്ല് തരാം.
ശരി ഡോക്ടർ. വൈകുന്നേരം ബില്ലൊരു വലിയ തുകയായിട്ടുണ്ടാവും. എങ്ങനെയെങ്കിലും പണം അടച്ചേ പറ്റൂ. ഗീതയ്ക്ക് ബില്ല് കിട്ടിയപ്പോൾ അവൾ തുക എത്രയാണെന്ന് നോക്കി. അവൾക്ക് കണ്ണുനീരൊഴുകിക്കൊണ്ടിരുന്നു. ബില്ലിന്റെ അടിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നു, തുക മുഴുവനും അടച്ചു, ഒരു ഗ്ലാസ് പാലുകൊണ്ട്. ഗീത ഡോക്ടറെ കാണാനായി ചെന്നു. നന്ദി ഡോക്ടർ, പക്ഷെ ഞാൻ ആ സംഭവം ഓർക്കുന്നുപോലുമില്ല. പക്ഷേ നിങ്ങൾ
നിങ്ങൾ അന്ന് എന്നെ സഹായിച്ചതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇങ്ങനെ മാത്രമേ എനിക്ക് പ്രത്യുപകാരം ചെയ്യാൻ പറ്റൂ. ശരീരം നന്നായി നോക്കണം.
പെക്യൂലിയർ, അസാധാരണമായ ഒരു കാര്യം അല്ലെങ്കിൽ വ്യക്തി.
ട്രീറ്റ്മെന്റ്, ഒരു രോഗത്തിനായുള്ള ചികിത്സ. ഗ്രേറ്റ്ഫുൾ, നന്ദി രേഖപ്പെടുത്തുക.
Pebbles Malayalam.